ഓ, നിങ്ങൾക്ക് വഴി ഈ നടുക്കൂടെ നിങ്ങൾക്ക് റോഡ് വെട്ടിത്തരാം ഗ്രൗണ്ടിന്റെ അകത്തൂടെ. അവിടെ കൂടെ പോയാൽ മതി. നിങ്ങൾ പൈസ കൊടുത്ത്, നിങ്ങൾ മെനിഞ്ഞാന്ന് CI വന്നപ്പോ അവിടെ വഴിയുണ്ടായിരുന്നു. ആ, നിങ്ങൾ പൈസ കൊടുത്തല്ലേ അടച്ചത് അവിടെ? അതുപോലെ പൈസ കൊടുത്ത് തുറന്നാൽ മതി.
ഇതൊരു സ്കൂൾ അധികൃതർ കാണിക്കുന്ന ഒരു ചെറ്റത്തരമാണ്. ഇത് സ്കൂളിലെ ഡ്രെയിനേജ് വെള്ളമാണ്. ഈ ഡ്രെയിനേജ് വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുമ്പോൾ എത്തുന്നത് ആ സ്കൂളിലെ പ്ലേ ഗ്രൗണ്ടിലാണ്. ഈ ഡ്രെയിനേജ് വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് കുട്ടികൾ അവിടെ പരേഡ് നടത്തുന്നത്. അതുമാത്രമല്ല, ഒരുപാട് വിസർജ്യ വസ്തുക്കളും പ്ലാസ്റ്റിക്കുകളും കത്തിച്ചുകൊണ്ട് അന്തരീക്ഷത്തെ മലിനമാക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായും കാണണം. സിനിമയെ പോലും വെല്ലുന്ന കഥകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
ഒരു വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പോകുന്നതെന്ന്. ഇതൊരു 2.5 അടി വഴിയാണ്. അപ്പോൾ ഇതിനകത്തൂടെ നടന്നു പോകാൻ നമുക്കറിയാം, അത്യാവശ്യം ഒരാളിന് മാത്രം കറക്റ്റായിട്ട് നടന്നു പോകാവുന്ന ഒരു വഴി. അപ്പം ഇതിലോട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയാലും അതുപോലെ ബുദ്ധിമുട്ട് ഉണ്ട് ഇതിനകത്തൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നടവഴിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. ഒരു അമ്മയും മകളുമായിട്ട് താമസിക്കുന്ന ഒരു വീട്ടിൽ ഒരു വഴി സ്കൂളിൻ്റെ അധികാരികൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇങ്ങനെ വേണം കയറി പോകാനായിട്ട്. അപ്പം ഇത് കക്കൂസ് മാലിന്യമാണ്. നിങ്ങൾക്ക് ആർക്കും ശ്വസിക്കാൻ പോലും പറ്റത്തില്ല. അസുഖങ്ങൾ, മാരക അസുഖങ്ങൾ വരും. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്നും ചോദിക്കാനും പറയാനും ആരും ഇല്ലയോ എന്നാണ് ഇവിടെ ഇത് ഇവരുടെയൊക്കെ അവസ്ഥ വന്ന് കണ്ടിട്ട് ഞാനിത് ഷൂട്ട് ചെയ്ത് നിങ്ങളിലോട്ട്. എത്ര അധികാരിയുണ്ട്, എത്ര മന്ത്രിമാരുണ്ട്. ഒരു അമ്മയും മകളും കൂടെ താമസിക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു സ്കൂളുകാർ? സ്കൂളെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കുട്ടികൾക്ക് മാതൃകയായി കൊടുക്കുക. ഇങ്ങനെയുള്ള തെമ്മാടിത്തരം കാണിച്ചിട്ടാണോ സ്കൂളിൽ മാതൃക ആവേണ്ടവരാണോ ഈ ഒരു പണി കാണിക്കുന്നത്? നോക്കിയേ, കക്കൂസ് മാലിന്യമാണ് ഒരു വീടിൻ്റെ വഴിയിലോട്ട് ഒഴുക്കി കൊടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എങ്ങനെ ഇതൊക്കെ ചെയ്യുന്നെന്ന്. അപ്പോൾ ഈ അമ്മയും മകളും താമസിക്കുന്ന വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇത് അടുത്ത വഴി ഇപ്പം നേരെ പോകാൻ പറ്റില്ല, ഇങ്ങനെ ചരിഞ്ഞേ പോകാൻ പറ്റുള്ളൂ ഇനി. കാരണം ഇത് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഈ ഷോൾഡർ ഇടിക്കും. ആ ഒരു പരുവത്തിൽ വേണം ഇവിടെ അവരുടെ വീട്ടിലോട്ട് പോകാനുള്ള വഴി. ആൾക്കാർ ഇങ്ങനെയൊക്കെ ദ്രോഹങ്ങൾ തുടങ്ങി എന്ത് ചെയ്യും? എവിടെ ചെന്ന് നിൽക്കും? അപ്പം ഞാൻ നടന്ന് നടന്ന് ആ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ആ വീടിൻ്റെ അവസ്ഥയൊന്ന് നോക്കിക്കേ. എന്ത് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് ആ വീടിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ അമ്മ എനിക്ക് തോന്നുന്നു വെളിയിൽ ഇറങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി, 10-20 ദിവസം. അവർക്ക് ഈ കല്ലിൻ്റെ മണ്ടയിൽ കൂടെ ഒന്ന് വലിഞ്ഞു കയറി. അമ്മ എത്ര ദിവസമായി വെളിയിൽ?
ഒരു മാസമായി.
ഒരു മാസമായി.
ഒരു മാസമായി. ഒരു മാസം കഴിഞ്ഞ് ഒന്നര, ഇപ്പൊ ദേ ഇന്ന് 24ആയി.
നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോലും പോകാൻ പറ്റുന്നില്ല.
ഓ, പറ്റണില്ല.
ഈ ഒരു അവസ്ഥയിൽ എനിക്ക് തന്നെ കയറി വരാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇപ്പൊ അപ്പം അത് തന്നെ.
വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ട്.
ഇപ്പൊ ഈ സാധാരണ ഇങ്ങനെ വഴി അടയ്ക്കുമ്പം നിങ്ങൾക്കൊരു മറ്റൊരു സഞ്ചാരയോഗ്യമായ മാർഗം സെറ്റ് ചെയ്ത് തന്നിട്ട് വേണം വഴി അടയ്ക്കാനായിട്ട്.
അതെ അതെ, ഒന്നും ഉണ്ടായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞ് മണ്ണിട്ട് ഇതാക്കി വെച്ചിട്ട് നിരപ്പാക്കിയിട്ട് ഞങ്ങൾക്ക് സ്റ്റെപ്പ് വെച്ച് തരുമെന്ന് പറഞ്ഞു സ്കൂളുകാർ.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആ സ്റ്റെപ്പാണ് ഞാൻ കണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവർ സ്റ്റെപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു, അത് ഞാൻ കണ്ടായിരുന്നു. അതിൻ്റെ പുറത്തൂടെ കയറിയാണ് ഞാൻ വന്നത്. പക്ഷെ ഇങ്ങനൊന്നും സ്റ്റെപ്പ് ചെയ്യല്ലേ, ദൈവത്തിനാണ്, മനുഷ്യരാണ്, ചത്തുപോകും ഇങ്ങനെ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആ ഒരവസ്ഥയിൽ ഈ അമ്മയ്ക്ക് ഇതേണ്ട നേരെ വന്നാ ഇരിക്കാൻ പോലും പറ്റില്ല. ആ അവസ്ഥയിൽ
വീട്ടിലൊരു സാധനം വാങ്ങാനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ട്.
ഒന്നിനും ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. അപ്പം ഇതിന് ഒന്നുകിൽ നമ്മൾ ഏതൊരു സ്ഥാപനമാണേലും
ഒരു
നമുക്കൊരു അവർക്ക് ഈ വഴി അല്ലെ വഴിയുടെ സ്ഥലം നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ കൂടി നിങ്ങൾ അതിനൊരു സഞ്ചാരയോഗ്യമായ ഒരു വഴി നിങ്ങൾക്ക് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അല്ല ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനോടും ചെയ്യരുത്. കാരണം അവരുടെ ഒരു ഇപ്പോഴത്തെ പ്രായം, നമ്മൾ പ്രത്യേകിച്ച് ഒരാളുടെ ഒരു ക്രൂരത ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ അവരുടെ പ്രായം നമ്മൾ കണക്കിലെടുക്കണം. അവർക്കൊരു മകനാണോ മകളാണോ, ഒരു മകൾ മാത്രമേ ഉള്ളൂ. അവളും വളരെ ബുദ്ധിമുട്ടിയാണ് ആ കുട്ടിയും ജോലിക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ജോലിക്ക് പോയാൽ ശരി, അമ്മയ്ക്കൊരു വയ്യാഴിക വന്നു കഴിഞ്ഞാൽ നാട്ടുകാരാരെങ്കിലും സഹായിക്കണമെങ്കിൽ കൂടി ഈ വഴി കൂടെ എങ്ങനെ കൊണ്ടുപോകും?
നാട്ടുകാർക്ക് ഇറങ്ങി ഇങ്ങ് വരാൻ പോലും ബുദ്ധിമുട്ടാണ്. അവരങ്ങനെ ഇറങ്ങും?
അത് തന്നെ.
വയ്യാതായി പയ്യ രാത്രി പോലും ഉറക്കം പോലും ഇല്ല.
ഈ അമ്മയുടെ ഭർത്താവ് മരിച്ചിട്ട് ഇന്നെത്ര 2.5 വർഷമായി.
2.5 വർഷം.
അപ്പോൾ പുള്ളിക്കാരൻ്റെ താങ്ങും തണലും പോലും ഇല്ല. അങ്ങനെ ഒരു മോളേ ഉള്ളൂ, ഒരു മകളേ ഉള്ളൂ.
ഒരു മോളേ ഉള്ളൂ.
അപ്പം അതും ജോലിക്കൊക്കെ പോയിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ വന്നതിൽ സത്യം പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും വിഷമം തോന്നും കേട്ടോ, ആരായാലും പ്രതികരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം അങ്ങനെയൊക്കെ പറഞ്ഞത്. കാരണം ഇത് വളരെ മോശമായൊരു അവസ്ഥയിലാണ് അവർ നീങ്ങുന്നത്. അവർക്ക് എങ്ങനെയും അത്യാവശ്യം ഒരു നടവഴിയെങ്കിലും ഈ നടവഴി ഉള്ളത് തന്നെ ക്ലിയർ ആക്കി കൊടുക്കണം, അല്ലെ അതിനൊരു പ്രതിവിധി അവർക്ക് ചെയ്തു കൊടുക്കണം.
കഞ്ഞിക്ക് അരിയില്ല, റേഷൻ വാങ്ങിച്ചിട്ടില്ല ഇതുവരെയ്ക്ക്.
അപ്പോൾ ഒരു മാസമായി റോഡിലൊക്കെ ഇറങ്ങിയിട്ട്.
ഇറങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു.
ജനാധിപത്യ ഭരണമെന്നാണ് പറയുന്നത്. പക്ഷേ പാവം പിടിച്ചവർക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു അമ്മയും മകളും എന്തുമാത്രം ബുദ്ധിമുട്ടുന്നത്. ഒരു ആൺകുട്ടിയായിരുന്നാൽ കൂടി ഇത്രയും ബുദ്ധിമുട്ടും പ്രശ്നവും വരത്തില്ല, എങ്ങനെയാലും ചാടി ഓടിപ്പോവാം. അപ്പോൾ ആ കുട്ടിക്കും അമ്മയ്ക്കും ഇതിൽ എങ്ങനെയാണ് പോകുന്നത്? സാധാരണ നോർമലുള്ള ആരോഗ്യമുള്ള ഒരാൾ വന്നിട്ട് പോലും അതിൽ നടന്ന് കയറി വരാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പം. എവിടെ നമ്മൾ അവർ പരാതി പറയാൻ പോലും അവരെയൊക്കെ വിളിച്ച് സ്വാധീനം കൊണ്ട് അവർ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. എത്ര വർഷം കൊണ്ടുള്ള വഴിയത്?
ഇത് ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് തന്നെ 30 വർഷമായി.
30 വർഷമായി. 30 വർഷം കൊണ്ടുള്ള
ഇത് 70 വർഷം മുന്നേ ഉള്ള വഴിയാണ്.
അപ്പോൾ 70 വർഷം മുന്നേ ഉള്ള വഴിയാണ് ഇതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് പോലീസുകാർ ചോദിക്കാനില്ല. സത്യം പറഞ്ഞ ഇന്നത്തെ അവസ്ഥ അതാണ്. പാവം പിടിച്ചവർക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം സ്വാധീനവും പൈസയും ഉള്ളവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഈ പറയുന്ന പ്രോപ്പർട്ടി അവരിപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം ഈ രണ്ട് പ്രോപ്പർട്ടിയും കൂടെ ഒന്നാക്കാൻ വേണ്ടിയിട്ടാണ് താഴെയുള്ള വഴി ബ്ലോക്ക് ചെയ്തത്. അത് ബ്ലോക്ക് ചെയ്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ നടവഴി കുറച്ച് ദിവസം ഇത്രയും വലിയ രീതിക്ക്, കാരണം അതൊരു ആന വന്നാൽ പോലും കയറി വരാൻ പറ്റാത്ത രീതിയിലാണ് കല്ല്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നവരുടെ മനസ്സ് ഞാൻ ആലോചിക്കുകയാണ്. സാധാരണ വഴി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറുത്, ഇവർ വലിയ കല്ലുകൾ, പാറക്കല്ലുകൾ പിടിച്ച് വെച്ച് അത്രയും ഭയങ്കര. അപ്പോൾ അവരുടെ ആ മനസ്സ് ഞാൻ സത്യം പറയാം, എനിക്ക് സങ്കല്പിക്കാം. നമ്മളൊന്നും അങ്ങനെ പോലും ചിന്തിക്കുക പോലും ഇല്ല. നമ്മുടെ മുറ്റത്തൂടെയൊക്കെ എത്രയോ പേര്, എൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ കണ്ട് ഒരു ഡെയിലി ഒരു 10 വണ്ടിയെങ്കിലും തിരിച്ചിട്ട് പോകും. കാരണം നമുക്ക് അതിലൊന്നും ഒരു പരാതിയില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്. നമ്മൾ നമ്മുടെ ഒരു ജീവിതാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്നല്ലേക്ക് നാളെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന നമ്മളാണ്, മനുഷ്യരാണ്. അപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ഓരോ കുട്ടികളൊക്കെ എല്ലാം നടന്നു പോകുന്ന വഴിയാണ്.
അവിടെ വഴി ശരിയാക്കി തരും വരെ സ്കൂളിനകത്തൂടെ പോകാൻ പറഞ്ഞിട്ട് വക്കീൽ നോട്ടീസ് അയച്ചതാണ്. ഞാൻ അമ്മ ഒന്നാം പ്രതിയും ഞാൻ രണ്ടാം പ്രതിയുമാണ്. ഈ സ്കൂൾ കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള വന്ന വക്കീൽ നോട്ടീസാണ് അത്. ഈ വഴി ശരിയാക്കും വരെ അതിലേ പോകാൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വക്കീൽ നോട്ടീസും അയച്ചത്. ഇപ്പം നിലവിലിപ്പം വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകണമെങ്കിൽ ഞാൻ ഇപ്പം ജോലിക്ക് പോണത് ഈ കണ്ട വഴി കൂടെയാണ് ഞാൻ ജോലിക്ക് പോണത്. അമ്മ ഇപ്പം ഇത്രയും നാളായിട്ട് അമ്മ വീട്ടിൽ ഇരിക്കുകയാണ്. എനിക്കും വയ്യാത്തതാണ്. അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു സ്കാനിങ്ങിനോ കൂടെ ആളില്ലെങ്കിൽ ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് അതും ഹോൾഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. എല്ലാം അമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ അതും ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഒരു ദിവസം ഈ കുട്ടി ഇതാ ഈ മതില്, ഇത് മതില് അവർക്ക് വഴിയില്ലാതെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ എന്താ ഇത് നെറ്റ് മാറ്റിയിട്ടിരിക്കുന്നുണ്ട്. ഏണി വെച്ച് കയറിയാണ് സ്വന്തം വീട്ടിലേക്ക് വന്നത്. ഈ അവസ്ഥയൊന്നും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ആദ്യം ഈ സ്കൂൾ കോമ്പൗണ്ടിൽ കൂടെ പൊയ്ക്കോളാൻ പറഞ്ഞായിരുന്നോ?
ആദ്യം ഞങ്ങളടുത്ത് പറഞ്ഞു ഇത് വഴിയല്ല ഓടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ പറഞ്ഞത് കേൾക്കാതെ ഈ മതിലൊക്കെ ഇടിച്ചിട്ടത്.
ആ ആ
ഇടിച്ചിട്ടതിന് ശേഷം അവർ പാർട്ടിക്കാരും ഇവിടെ നാട്ടുകാരൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അവർ പറഞ്ഞു അടുത്ത വീട്ടിൽ നിന്നൊരു വഴി വാങ്ങിത്തരാം, ആ വഴി ശരിയാകും വരെ നിങ്ങൾ സ്കൂളിനകത്തൂടി പോകാൻ പറഞ്ഞു. ആ പറഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വക്കീൽ നോട്ടീസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്, സ്കൂൾ കോമ്പൗണ്ടിൽ കയറാൻ പാടില്ല എന്ന്.
കിട്ടിയത്.
അത് മാത്രമല്ല, എന്നിട്ട് ആ സ്കൂൾ മാനേജ്മെൻറ്റ് വിളിച്ചിട്ട് ഇവരോട് സംസാരിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞത് അടുത്ത വീട്ടുകാർക്കെതിരെ വഴി തരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ നമ്മൾ കേസ് കൊടുക്കണം എന്നും കൂടെ സ്കൂളുകാർ പറഞ്ഞു. അങ്ങനെ നമ്മൾ
ഓ, ചുമ്മാ ഇരിക്കുന്ന ഒന്നും അറിയാത്തവരുടെ പേരിലും കൂടെ നിങ്ങൾ കേസ് കൊടുക്കണം. മൊത്തത്തിൽ നിങ്ങളുടെ നാട്ടുകാരും കൂടെ വെറുക്കണം.
കേസ് കൊടുക്കണം. അതായത് CI വന്ന് നോക്കിയപ്പോൾ ഈ മതിൽ കെട്ടിയിട്ടില്ലായിരുന്നു.
അതാണ് അവരെ ഉദ്ദേശം.
അതിന് ശേഷമാണ് ഈ മതിൽ കെട്ടി അടച്ചത്. അപ്പോൾ അവർക്കെതിരെ നടപടി എടുക്കാൻ പറ്റും.
അല്ല, അവരുടെ നിന്നാണോ നിങ്ങൾ വസ്തു വാങ്ങിച്ചിരിക്കുന്നത്?
അല്ല, അങ്ങനെ CI പെട്ടെന്ന് നടപടി എടുക്കും, ഇവിടെ അപ്പോഴും മതിൽ കെട്ടിയിട്ടില്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്.
ആ, പിന്നെ അങ്ങനെ അവർ വഴി തരുന്നേ? അല്ല, അവരുടെ സ്വന്തം പ്രോപ്പർട്ടിക്കകത്ത് അവർ മതിൽ കെട്ടുന്നതിന് CIയുടെ ആരുടെ അനുവാദം ആവശ്യമില്ല.
ഇതിനു മുന്നേ നമ്മൾ
നമുക്ക് ആരും ഒരു പഞ്ചായത്ത് മെമ്പറിൻ്റെ പോലും അനുമതി വേണ്ട അവരുടെ ഇതിനകത്ത് മതിൽ കെട്ടുന്നതിന്. ഈ പറയുന്ന നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തൊരു മതിൽ ഇല്ലീഗലായിട്ട് കെട്ടുന്നതിന് മാത്രം നാട്ടുകാർ ഇടപെടും, അല്ലെങ്കിൽ പഞ്ചായത്തോ വല്ലോ ഇടപെടും. കാരണം നിങ്ങളുകൊണ്ട് പരാതി കൊടുത്താൽ അവരുടെ സ്വന്തം കോമ്പൗണ്ടിൽ അവർ മതിൽ കെട്ടിയത് നമുക്ക് ആർക്കും ചോദിക്കാൻ പറ്റത്തില്ല.
ഈ വീടിൻ്റെ ഷീറ്റിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, ഞാൻ ഒരു ഷീറ്റ് വാങ്ങി ഇടാൻ പോലും ഇപ്പോഴത്തെ ഈ സ്കൂളിലെ ബോള് കംപ്ലീറ്റ് ബോൾ അടിച്ച് വീണാണ് ഈ ഷീറ്റെല്ലാം പോയത്. അപ്പോൾ ഈ ഷീറ്റ് പോലും വാങ്ങിയിടാൻ പൈസ ഇല്ലാത്ത ഞാൻ എങ്ങനെ ഇവരുടെ നിന്ന് വസ്തു വാങ്ങിച്ച് വഴി പോവും, നമുക്കുള്ള വഴി മതിയെന്ന് അന്ന് വാദിച്ചു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പം നേരിട്ടിവിടെ കാണേണ്ട അവസ്ഥ ഉണ്ടായിപ്പോയി കേട്ടോ, സത്യം. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വഴി ബ്ലോക്ക് ചെയ്ത് മൊത്തത്തിൽ അവരെ ട്രാപ്പ് ചെയ്തിട്ട് സ്ഥലം മേടിക്കാനുള്ള പരിപാടിയൊക്കെ അത് ഇപ്പോഴും നടക്കത്തില്ല. ഇത് അവരുടെ ബാക്കിൽ കൂടെ ഉള്ള ഒരു സ്പേസാണ്. ഇവരുടെ അടുക്കള ഭാഗത്തൂടെ വന്ന് തീരുന്ന ഇവരുടെ മുറ്റത്താണ്, ബാക്കിലുള്ള ഈ ആൻറ്റിയുടെ മുറ്റത്താണ് വരുന്നത്. അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിലൂടെ വഴി അവർ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഇവർ കൊടുക്കുന്ന ഇവർക്കുള്ള കോമ്പൻസേഷൻ അവർ കൊടുക്കുമോ? അവർ കൊടുത്ത ആദ്യം ഇതല്ലേ സെറ്റിൽ ചെയ്യേണ്ടത്. ഇപ്പം വഴി അവർ തടസ്സപ്പെടുത്തുന്നതിന് മുമ്പേ ഇത് അവർക്ക് അവരുടെ സ്വന്തം പ്രോപ്പർട്ടിയിൽ വഴിക്ക് സ്ഥലം പോകുമ്പോൾ അതിൻ്റെ പൈസ അവർ കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ട് വേണ്ടേ അവിടെ വഴി അടയ്ക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉണ്ട് അവർക്ക്. പക്ഷേ അത് അവർക്ക് ചെയ്തു കൊടുക്കാം, എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാം. എപ്പോഴെപ്പോഴും സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഈ സ്കൂളുകാർക്ക് ഇതൊക്കെ ചെയ്യാമെങ്കിൽ ഇതൊക്കെ ഇത്ര നിസ്സാരമായിട്ട് അവർക്കുള്ള കാര്യങ്ങൾ കോമ്പൻസേഷൻ കൊടുത്ത് ആ വഴി വാങ്ങിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്.
നമ്മൾ ആ തള്ളേരെയും കൊച്ചിൻ്റെ ആ ദയനീയാവസ്ഥ കണ്ട്
ആര് കണ്ടാലും അവരോട് ദ്രോഹം.
കൊടുക്കാന്നല്ല, അല്ല അവർ കാണിച്ച പ്രവൃത്തിക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ മുമ്പ് 80 വർഷം മുമ്പുള്ള വഴിയാണത്.
അത് തന്നെ, അത്
എൻ്റെ ഭർത്താവ് എല്ലാം ഇതേ ആ മൊത്തത്തിൽ ഈ വഴിയാണ് പോണത് സ്കൂളിൽ.
പോയിക്കൊണ്ടിരുന്നത്. അത് തന്നെ,
അപ്പോൾ ഞങ്ങളും അത്യാവശ്യത്തിന് ഇറങ്ങിപ്പോവും.
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ ഈ കാണിച്ച പ്രവൃത്തിക്ക് കൊണ്ടാണ് നമ്മൾ അടച്ചത്.
ഇത് മനസാക്ഷി മരവിച്ചു പോകും കേട്ടോ.
അതുമായിട്ട്
എന്നാലും നിങ്ങൾ കോമ്പൻസേഷൻ കിട്ടിയാൽ കൊടുക്കാൻ തയ്യാറാണ്. അവർ വേറെ കുഴപ്പമൊന്നുമില്ല. അവർ സ്കൂളുകാർ വഴി വാങ്ങിച്ചു കൊടുക്കും. അവരുടെ മുറ്റത്തൂടല്ലേ കൊടുക്കുന്നത്. അതിനുള്ള കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ വഴി കൊടുക്കും. ഇതിൽ മൂക്ക് പൊത്തി മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. മൂക്ക് പൊത്തി മാത്രമേ ഇതിൽ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയ്ക്ക് വേഷമാണ്. ഇത് ഡയറക്റ്റ് കണ്ടു നോക്കണം, എങ്കിലേ അറിയാൻ പറ്റും ആ ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിലെയാണ് ഇറങ്ങി വരുന്നത്. എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്ന്. അത് ഡ്രൈനേജിൻ്റെ ഇങ്ങോട്ട് വെള്ളം തള്ളുന്ന ഹോളാണ് ആ കാണുന്നത്.
തരണോ?
ഇതാണ് ഭയങ്കര ഹൈജീനിക്കായിട്ടുള്ള സ്റ്റെപ്പ് ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത, ഈ പ്രായമായ അമ്മയ്ക്കും മകൾക്കും നടക്കാൻ വേണ്ടിയിട്ട് നല്ല ആധുനിക രീതിയിലുള്ള സ്റ്റെപ്പാണ് അവർ ചെയ്തു കൊടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കാണണം. ഇത് നിങ്ങൾ പിന്തുടരുക വേണം ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട്. ഇത് ശുദ്ധജല വിതരണ പൈപ്പൊന്നുമല്ല, ഡ്രൈനേജ് സ്കൂളിൻ്റെ ബാത്റൂം മാലിന്യം ഒഴുകിപ്പോകുന്ന ഈ വഴി കൂടെ ഒഴുക്കി ഇങ്ങനെ കൊണ്ടുവന്നതാണ്. ഇങ്ങനെ ഒഴുക്കിയാണ് ഈ റോഡിലേക്ക് എത്തും. റോഡിലേക്ക് എത്തിയിട്ട് എല്ലാവരുടെയും വീട്ടിലോട്ട് സ്പ്ലിറ്റ് ആയി പോകും. എല്ലാവരുടെയും മുറ്റത്ത് സംഭവം എത്തുന്നുണ്ട്. വാട്ടർ അതോറിറ്റി പോലും ഇത്രയും കൃത്യമായിട്ട് ചാനലിൽ സെറ്റ് ചെയ്ത് ഓരോ വീട്ടിലോട്ടും വെള്ളം എത്തിക്കാനുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചില്ല. പക്ഷേ ഡ്രൈനേജ് എല്ലാവരുടെയും വീട്ടിലെത്താനുള്ള നടപടി ഇവർ ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ കറക്റ്റായിട്ട് എത്തുന്നുണ്ട് കൃത്യമായ സമയത്ത്. വേസ്റ്റ് വെള്ളം ഇതുവഴിയാണ് പോകുന്നത്.
ഈ വഴിയാണ് പോണത്. ഈ വഴി വന്ന് നമ്മുടെ വീട്ടിൽ നടയെ തങ്ങിയിട്ട് അതിലെ അങ്ങനെ പോണത്.
അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കൃത്യമായിട്ട് എത്തുന്നുണ്ട് വേസ്റ്റ് വെള്ളം.
ഓ, വേസ്റ്റ് വെള്ളം നാറ്റം കൊണ്ട് ഇരിക്കാൻ വയ്യ മക്കളെ.
കുടിവെള്ളം കിട്ടിയില്ലെങ്കിലും ഡ്രൈനേജ് കറക്റ്റായിട്ട് ഇവരെല്ലാവരെയും വീട്ടിലെത്തുന്നുണ്ട്. ഇപ്പൊ ഇവരെ ബാക്കിയുള്ള മാലിന്യങ്ങളെല്ലാം ഇവരുടെ വീടുകളിൽ അടിഞ്ഞു കൂടിയിരിക്കും.
വീട്ടിലാണ് വരണത്. മഴ സമയത്തും മഴ വെള്ളം എല്ലാം വന്ന് കൂടെയാണ് വന്ന് അടി.
നിങ്ങൾ ഈ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ആഹാരം കഴിക്കാനേലും പറ്റുന്നുണ്ടോ?
എങ്ങനെ പറ്റണം മക്കളെ, എങ്ങനെ പറ്റണം നമുക്ക്, എങ്ങനെ കഴിക്കാൻ പറ്റും ഈ നാറ്റം കൊണ്ട്?
ഇവരെല്ലാം അതിൽ ചവിട്ടിയാണ് നടക്കുന്നത്.
എല്ലാം ഈ മഴയത്തൊക്കെ ഇത്ര ഈ വെള്ളത്തിൽ ചവിട്ടിയാണ് പോണത്.
ഡ്രൈനേജ് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ?
ഡ്രൈനേജ് വെള്ളം മാത്രമല്ല, മഴവെള്ളം.
ആ,
ഞങ്ങൾ ഏകദേശം 100ഓളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഏക റോഡാണിത്.
അത് തന്നെ. അതെ
ഞങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മിച്ചഭൂമി എടുത്ത് സർക്കാർ ഏറ്റെടുത്തിട്ട് 5 സെൻറ്റ് ആയിട്ട് പ്ലോട്ടുകളായി തിരിച്ചു കൊടുത്തിട്ടുള്ള സ്ഥലമാണിത്.
അതെ.
ഏതാണ്ട് ഒരു കോളനി എന്ന് പറയത്തക്ക രീതിയിൽ കൂടുതലുള്ളൊരു പ്രദേശമാണ്.
അപ്പൊ ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലം, കൂടുതൽ സ്ഥലമാണ്.
മഴവെള്ളം വരുന്ന ആ ഓവ് കണ്ടല്ലോ, ആ 3 ഓവിലൂടെ മഴവെള്ളം വരുമ്പോഴേക്കും ദേ ഈ കാണുന്ന വീടുകളൊക്കെ കുഴിയിലോട്ടായിരിക്കുന്നത്.
ആ, അപ്പൊ എല്ലാ വീടുകളും കുഴിക്കകത്താണ് വെള്ളമൊക്കെ.
എല്ലാത്തിനകത്തും വെള്ളക്കെട്ടാ, വീടിനകത്താ വെള്ളം കയറുന്നത്.
ഓ,
അപ്പൊ ഈ മാലിന്യവും ഇതെല്ലാം കൂടെ കലർന്നു വരുന്നതാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഓടയാണെന്നാണ്. അതായത് ഞങ്ങൾ ഈ ഇതിനകത്ത് 40ഓളം വീടുകളുണ്ട്.
ആ,
ഈ 40ഓളം വീടുകൾ ഈ ഓടയ്ക്കകത്ത്, അവരുടെ ഓടയ്ക്കകത്ത്, അവരുടെ ഭാഷയിൽ ഓടയ്ക്കകത്ത് താമസിക്കണം. അപ്പൊ ഇതിന് എന്ത് സുരക്ഷിതത്വം?
എന്നാണ് പറയുന്നത്.
ഞാനൊരു CPMൻ്റെ പ്രവർത്തകനാണ്. ഞാനിതിനകത്ത് നമ്മൾ പല ഇടപെടലുകളും നടത്തി, പല പ്രാവശ്യം മഴവെള്ളം കെട്ടി നിർത്താൻ കഴിയില്ല എന്നുള്ളൊരു ഇത് നിലപാടിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും ശക്തമായിട്ട് നമ്മൾ ഈ പ്രശ്നം വന്നപ്പോഴും ഇന്നലെ മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയർമാനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവരെല്ലാവരും കൂടെ തന്നെ പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് മുനിസിപ്പാലിറ്റി നാളെ വന്നിട്ടുണ്ട്, ഫൈൻ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ആ തൂമ്പുകൾ അടച്ചു തരാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
ആ
നമ്മുടെ സജീവമായി ഈ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടുന്നുണ്ട്. പക്ഷെ നമുക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ വരുന്ന പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
വയൽ നികന്ന സ്ഥലമാണ്.
അതെ അതെ
ഈ വയൽ നികന്ന സ്ഥലങ്ങളിലാണ് ഈ മിച്ചഭൂമിയായിട്ട് അവർ കൊടുത്തത് തന്നെ, അവിടെ നിന്ന് GR കൊടുത്തത് തന്നെ.
ആ
അപ്പം അത് ഗവൺമെൻറ്റിന് കൊടുത്തിട്ട് ഗവൺമെൻറ് ഒരു തുച്ഛമായ പൈസ ഇട്ടിട്ട് മിച്ചഭൂമി വിതരണം ചെയ്തവർ വിറ്റ് അവരെ നിന്ന് വാങ്ങിച്ചാണ് ഈ ഓരോരുത്തരും വീട് വെച്ച് താമസിക്കുന്നത്.
അത് തന്നെ
ഈ ഹരിസാർ വന്നതിന് ശേഷമാണ് തീരെ ക്രൂരതയായിട്ട് ചെയ്തത്.
അത് തന്നെ.
അവരെ അവിടെ നിന്ന് ഈ മിച്ചഭൂമി കൊടുത്തതിലൊരു 30 സെൻറ്റ് വന്നത് സിസ്റ്റർ മൈഥിലിക്ക് GR എഴുതി വെച്ച്, എഴുതി അവർക്ക് എഴുതി വെച്ച്.
ആ എഴുതി വെച്ചത്
ആ എഴുതി വെച്ചതിന് ഈ മിച്ചഭൂമി ഇവിടെ നിന്ന് ഓരോ 5 സെൻറ്റ് വീതം അളന്നാണ് അങ്ങ് അറ്റം പോയേക്കുന്നത്. ലാസ്റ്റാണ് ജയകൃഷ്ണയുടെ വീട് ഇരിക്കുന്നിടം.
അത് തന്നെ.
അത് അവർ വേറൊരാളിൻ്റെ നിന്ന് വാങ്ങിച്ചത്.
ആ
അപ്പൊ അവർ വീട് വെച്ച് അവിടെ താമസിക്കുന്നത്
അവർക്ക് ഡയറക്റ്റ് കൊടുത്തല്ല, അവർ വേറെ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. അപ്പൊ അവര് ഈ വഴി അങ്ങ് അറ്റം വരെ ഉള്ള വഴി അവിടം വരെ ആ കണ്ടം വരെ ഉണ്ട്. ഏഷ്യാനെറ്റിനെ വിളിച്ച് നമ്മൾ വന്നില്ല. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പം സർക്കിളിനെ വിളിച്ച് SIയെ വിളിച്ചു, DSPയെ വിളിച്ച്, ഇവരെയൊക്കെ വണ്ടി പഞ്ചറാണ്, ടയർ പഞ്ചറാണ്.
വണ്ടി പഞ്ചറാണ്. അപ്പൊ പാവങ്ങളുടെ ആവശ്യത്തിന് വിളിക്കുമ്പോൾ വണ്ടികൾ പഞ്ചറാണ്.
അപ്പം ഈ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടവർ ഇന്നത്തെ ഇവിടുത്തെ ബൂർഷ്വാസികൾക്ക് മാത്രമായിട്ട് സംരക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനമായി ഡിപ്പാർട്ട്മെന്റ് മാറിയേക്കും.
എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം? മാറിയിട്ടുണ്ട്. അത് തന്നെ.
മനുഷ്യത്വപരമായിട്ട് ഞങ്ങളിവിടെ ജീവിക്കുന്നവരാണ്. ഈ ഊറ്റുകുഴിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഒരു പരിഹാരം കാണുന്നതിന് നിങ്ങളെങ്കിലും ഒരു സംവിധാനം ചെയ്യും.
നമ്മളെ വലിയ ചാനലൊന്നുമല്ല, പക്ഷെ എത്തിക്കേണ്ട സ്ഥലത്തൊക്കെ നമ്മൾ എത്തിക്കും. എന്തായാലും നമ്മളിത് പോസ്റ്റ് ചെയ്യും. അതിനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി നാളെ ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ ഇത് പോസ്റ്റ് ചെയ്യും. നിങ്ങളെയൊക്കെ വെച്ച് മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ പറയണത്. കാരണം ഞാൻ എടുത്തുകൊണ്ട് പോകാൻ നമ്മൾ ചെയ്തിരിക്കും.
നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ രാത്രി കളക്ടറെ വിളിച്ച്
കാരണം ഇത് കണ്ടിട്ട് ഇന്ന് വരെ വഴിപ്രശ്നങ്ങൾ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും മോശമായിട്ടുള്ള രീതിക്ക് ഒരു അമ്മയും മോളും താമസിക്കുന്നിടത്ത് ഇന്ന് വരെ ഒരു മനുഷ്യനും മനുഷ്യകുലത്തിൽ പറഞ്ഞ ഒരുത്തനും ഇങ്ങനെ കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങനെ ചെയ്യൂ, ആരെങ്കിലും
സത്യം പറഞ്ഞാൽ വളരെ സങ്കടം തോന്നിയിട്ടുണ്ട്.
ചെയ്യുവോ?
ആർക്കായാലും പുറത്ത് ആ കുട്ടിയെയോ അവിടെ അമ്മയോ ഒന്നും എനിക്കറിയില്ല. ആദ്യമായിട്ട് വന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെ പ്രശ്നം കണ്ടപ്പോഴത്തേന് ഞങ്ങൾ വന്ന് എത്തിപ്പെട്ടത് കണ്ടുപോയപ്പം വളരെ വളരെ വിഷമം തോന്നിപ്പോയി സത്യമായിട്ടും.
അങ്ങനെ അത് മാത്രമല്ല, ഈ കൊണ്ടിട്ടേക്കണ ഈ കല്ല് വാരി കൊണ്ടുവന്ന് അങ്ങനെ ഇടേണ്ടത് മറ്റൊരാളിട്ട വഴിയെ കൂടെ അയാൾ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ?
അത് കളക്ടറിന്റെ റേഞ്ചിൽ വരെ പോയി അല്ലേ?
ഓ, കളക്ടറെ ഞങ്ങൾ വിളിച്ചു.
ആ
ആ രാത്രി ഞങ്ങൾ ഇവിടെ ഞാൻ വന്നപ്പോ ഒരു 7:30 8 മണിയായി.
നാറ്റം കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പൊ ഇവരെല്ലാം ഇറങ്ങി ഇവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ 4 മണി കഴിഞ്ഞാണ് ഞാൻ ഇവിടെ നിന്ന് പോണത്. അപ്പോഴാണ് പറയുന്നത് ഒരു 5 മണിയായപ്പോഴത്തേക്ക് കൊണ്ടുവച്ച് മോട്ടറിട്ട് ഓസ് വെച്ച് അടിച്ചു വിട്ടെന്ന്. അതിന് മുമ്പേ ഈ സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് അത്രയും വാരി കൊണ്ടുവന്നു ആ വിളയിൽ, ഈ സിസ്റ്റം മൈഥിലിയുടെ
ഓ,
അവരുടെ കോമ്പൗണ്ട് തന്നെ
വിളയിൽ. ഞങ്ങൾക്ക് അവരെ കാമ്പൗണ്ടാണെങ്കിൽ ഈ ചൊരുത്ത മണലിൽ നമുക്ക് വെള്ളം കുടിക്കണ്ടേ?
ആരുടെയും ആ കോമ്പൗണ്ടിൽ പിന്നെ നമ്മളൊരു കിണറാണെങ്കിൽ കൂടി ഒരു വീടിൻ്റെ അല്ലെ കിണറിൻ്റെ അടുത്ത് നമ്മുടെ ബാത്റൂമിൻ്റെ കുഴിയായാലും ഇത്ര മീറ്റർ മാറ്റണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
10 മീറ്റർ പോലും ദൂരമില്ലാത്തതിടത്ത് ആ വെള്ളം അതിന്റെ ഊറ്റിറങ്ങാതിരിക്കാൻ.
ഒറ്റ ഇറങ്ങാതിരിക്കുക. അപ്പം അവരുടെ കോമ്പൗണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ പിന്നെ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് അവിടെ തള്ളേണ്ട കാര്യമുണ്ട്, അവിടെ കുഴിച്ചു മൂടേണ്ട കാര്യമുണ്ട്. ഒരാഴ്ച വരെ അതിന്റെ സ്മെല്ല് കൊണ്ട് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റിയില്ല.
ഇത്ര
ഇത് ഇനി ആവർത്തിച്ചാൽ ഞങ്ങൾ ഇവിടെ വിസർജിക്കുന്നവര് തന്നെ ഇത് അവിടെ എത്തും, അതിന് യാതൊരു സംശയമില്ല.
അത് തന്നെ എല്ലാം നേരെ, അത് തന്നെ അത്രയേ ഉള്ളൂ.
ഞങ്ങളും വിചാരിച്ച 10,000 എണ്ണത്തിനെ കിട്ടും, അത് ഒത്ത് അവിടെ എത്തും.
അത് തന്നെ അത്രയേ ഉള്ളൂ.
മഴ വെള്ളം വന്നപ്പം ഇവിടെ മൊത്തം ചെളിയായിരുന്നു.
കാരണം ഇതിപ്പോൾ ഓൾറെഡി താഴ്ന്ന പ്രദേശമാണല്ലോ.
ഏറ്റവും താഴ്ന്ന പ്രദേശം ഇതാണ്.
ഇതിനേക്കാൾ ഈ റോഡിനേക്കാളും താഴ്ന്നാണ് എല്ലാ വീടുകളും നിൽക്കുന്നത്. കാരണം ഇതിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 2 അടിയോളം താഴ്ചയിലാണ് ഈ വീടൊക്കെ നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ വെള്ളം ഡയറക്റ്റ് വന്നിങ്ങോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ
ആ ആ ആ
നേരത്തെയൊക്കെ ഇതേ നിരപ്പിന് ഇതിലും താഴ്ന്നാണ് ഈ സ്ഥലം കിടന്നിരുന്നത്.
ആ പൈപ്പിൻ്റെ ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം,
മഴ പെയ്താ ഉടനെ ഈ വെള്ളം നിറഞ്ഞു വരുന്നതാണ്. ഇവിടെ വെള്ളം കുടിക്കുന്ന സ്ഥലമല്ല.
ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് കണക്കിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത്രയ്ക്കും നിറച്ച് വെള്ളമാണ് വരുന്നത്. ഒരു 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 കുട്ടിക്ക് പോകാനുള്ള വഴിയും അടച്ചിട്ടുണ്ട്, അതിൽ കൂടി വേസ്റ്റ് വെള്ളം ഇറക്കി വിട്ടിട്ടുണ്ട്. അത് രണ്ടും നമുക്ക് നാട്ടുകാരെന്നുള്ള രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. പിന്നെ അവിടെ കുട്ടികൾ വിസർജ്യ
അത് തന്നെ.
വസ്തുക്കൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാട്ടുകാരെന്ന രീതിയിൽ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു നോക്കി, പക്ഷെ ഒരു പ്രതികരണം ഇങ്ങോട്ടില്ല.
അതെങ്ങനെയാണെന്നറിയാമോ?
പക്ഷെ ഒരു പ്രാവശ്യം
കാട്ടിലെ പൂ ചെതറ് പോലെയാണ് ഈ പുക കരിഞ്ഞ് അതിങ്ങനെ ഈ എയറിൽ ഇങ്ങനെ പറന്ന്
അത്
അപ്പോൾ ഈ കൊച്ചു കുട്ടികൾ വരെ ഇതല്ലേ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്
നടക്കുന്നത്.
അതെ.
ഡെയിലി.
അതൊക്കെ ഇവിടെ.
നാട്ടുകാരെല്ലാം അവരുടെ ബുദ്ധിമുട്ടുകളാണ് ഈ പറയുന്നത്. ബുദ്ധിമുട്ടുകളെന്നാൽ അവർക്ക് ജീവിക്കാൻ വയ്യ, സ്വന്തം വീട്ടിൽ താമസിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടിട്ട് കളക്ടറായാലും ആരായാലും മന്ത്രിമാരാരെങ്കിലും ആയാലും കണ്ടിട്ട് പെട്ടെന്നൊരു പരിഹാരം ഇതിന് കാണിച്ചു കൊടുക്കണം.